ആരോടാണ് ഈ വെല്ലുവിളി? കേരളത്തിൽ ഹമാസ് അനുകൂലികൾ പരസ്യമായി ഹമാസിനെ അനുകൂലിച്ച് വെല്ലുവിളിക്കുന്നത് വലിയൊരു അപകടം. ഹമാസ് പ്രേമം അതിരുകടന്ന് കേരളത്തിൽ ഇസ്രയേൽ പതാക കത്തിക്കലിൽ വരെ എത്തി നിൽക്കുകയാണ്. കേരളം ഹമാസിന്റെ പിടിയിലാകുന്നു എന്നതിന് ഇതിൽ കൂടുതൽ എന്താണ് വേണ്ടത്? അതും യുവതലമുറയിലെ ചെറുപ്പക്കാരാണ് നേതൃത്വം നൽകുന്നത് എന്നത് കേരളം ഹമാസിന്റെ കൈപ്പിടിയിലേക്ക് എന്നതിന്റെ ഏറ്റവും വലിയ സൂചനയാണ്. ഫോർട്ട് കൊച്ചി കടപ്പുറത്ത് പലസ്തീൻ ഭീകര സംഘടന ഹമാസിനെ അനുകൂലിച്ച് കഴിഞ്ഞ ദിവസം തെരുവ് നാടകവും ഒപ്പം ഇസ്രയേൽ പതാക കത്തിക്കലും നടന്നു. ഫ്രണ്ട്സ് ഓഫ് പലസ്തീൻ സംഘടനാ ബാനറിലായിരുന്നു ഇവ. തെരുവ് നാടകക്കാരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു എങ്കിലും പിന്നീട് വിട്ടയച്ചു. മറ്റൊരു രാജ്യത്തിന്, പ്രത്യേകിച്ച് ഭാരതത്തിന്റെ മിത്രമായ ഇസ്രയേലിന്റെ പതാക കത്തിച്ച സാഹചര്യത്തിൽ നയതന്ത്ര ബന്ധം കണക്കാക്കി അവരെ വിടാൻ പാടില്ല എന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അവരെ സഹായിച്ചവരെ കുറിച്ച് പോലീസ് അന്വേഷിക്കുന്നു. ഞായറാഴ്ച വൈകിട്ടാണ് 4 യുവതികളടക്കമുള്ള 10 അംഗ സംഘം ആസാദി തെരുവ് നാടകം അവതരിപ്പിച്ചത്. പാലസ്തീൻ പതാകയേന്തി ഹമാസ് അനുകൂലവും ഇസ്രയേൽ വിരുദ്ധവുമായ മുദ്രാവാക്യങ്ങൾ അവർ ഉയർത്തി. മലപ്പുറം, കൊല്ലം, കോഴിക്കോട്, ആലപ്പുഴ ജില്ലകളിൽ നിന്നുള്ളവരാണ് പിന്നിൽ എന്നും അവരുടെ തിരിച്ചറിയൽ കാർഡിലെ വിശദാംശങ്ങൾ രേഖപ്പെടുത്തി വിട്ടയച്ചതായും ഫോർട്ട് കൊച്ചി പോലീസ് പറയുന്നു. വിദേശ സഞ്ചാരികളുടെ ശ്രദ്ധ ക്ഷണിക്കാൻ നാടകം അവതരിപ്പിച്ചു എന്നാണ് സംഘം നൽകുന്ന വിശദീകരണം. ഇസ്രയേലി വിനോദസഞ്ചാരികളടക്കം പതിനായിരങ്ങളാണ് ടൂറിസം കാലത്ത് കൊച്ചിയിൽ എത്തുക. കഴിഞ്ഞ വർഷം ഫോർട്ട് കൊച്ചിയിൽ പലസ്തീൻ അനുകൂല പോസ്റ്ററും ബോർഡും ഇസ്രയേൽ സ്വദേശിനി കീറിയതും പ്രതിഷേധിച്ചതും കോടതി നടപടിയിൽ എത്തിയ സംഭവങ്ങളാണ്. ഹമാസ് അനുകൂല പ്രചരണം നടത്തുന്ന ഇന്ത്യക്കാരായ വിദ്യാർത്ഥികളെ അമേരിക്കയിൽ നിന്നും ആട്ടിപ്പുറത്താക്കുമ്പോൾ കേരളത്തിൽ അവരെ ആലിംഗനം ചെയ്യുന്ന സർക്കാർ, അതിനൊപ്പം നിൽക്കുന്ന യുവതലമുറ, ഇവർ ഹമാസ് ഭീകരർക്കായി കുടപിടിക്കുകയാണ്. വിവിധ മുസ്ലിം സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രാർത്ഥനാ സംഗമം നടന്നത് ഈ കഴിഞ്ഞ ദിവസം. കോഴിക്കോട് ബീച്ചിൽ നടന്ന പരിപാടിയിൽ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള വിവിധ രാഷ്ട്രീയ സംഘടനയിലെ നേതാക്കൾ പങ്കെടുത്തിരുന്നു. കൊല്ലപ്പെട്ട ഹമാസ് തലവൻ യഹ്യ സിൻവാറിനും ഇസ്മായിൽ ഹനിയയ്ക്കും വേണ്ടി പ്രത്യേക പ്രാർത്ഥനയും നടന്നു. വിവിധ മുസ്ലിം സംഘടനകൾ അണിനിരക്കുന്ന സോളിഡാരിറ്റി ഓഫ് കേരള എന്ന ബാനറിലാണ് ഈ സംഗമം നടത്തിയത്. മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് അടക്കമുള്ള ജില്ലകളിൽ നിന്നും കുട്ടികളും സ്ത്രീകളും അടക്കം നിരവധി പേരാണ് ഇതിൽ പങ്കെടുത്തത്. ഹമാസ് സ്വാതന്ത്ര്യ പോരാളികളാണ്, അവർ ഭീകരരല്ല. പോരാട്ടത്തിൽ മരിക്കുന്ന ഓരോ ആളും ഹമാസ് വീര പോരാളികളാണ്, അവർ രക്തസാക്ഷികളാണ്. ഇന്ത്യയിലും സ്വാതന്ത്ര്യ സമരം നടന്നിട്ടില്ലേ? അവരെയും ഈ രീതിയിൽ വിശേഷിപ്പിക്കുമോ എന്നത് അടക്കമുള്ള കാര്യങ്ങളാണ് അവിടെ നേതാക്കളുടെ പ്രസംഗത്തിൽ ഉന്നയിച്ച ചോദ്യങ്ങൾ. മുസ്ലിം ലീഗിന് പുറമെ കോൺഗ്രസ് നേതാക്കൾക്കും പരിപാടിയിലേക്ക് ക്ഷണമുണ്ടായിരുന്നു. എന്നാൽ ഇതിൽ കുറച്ചുപേരെ പങ്കെടുത്തുള്ളൂ. മാധ്യമങ്ങളുടെ സാന്നിധ്യം കൊണ്ടാണ് പല കോൺഗ്രസ് നേതാക്കളും പരിപാടിയിൽ നിന്ന് വിട്ടത് എന്നായിരുന്നു സൂചന. ഹമാസ് തീവ്രവാദികളുടെ ചിത്രങ്ങളുമായി മുസ്ലിം പള്ളി ഉറൂസ് നടത്തിയത് പാലക്കാട് തൃത്താലയിലായിരുന്നു. ഇതിനും ന്യായീകരണമുണ്ടായിരുന്നു. ഇത് ദേശോത്സവമാണ് എന്നാണ് ചില കോൺഗ്രസ് നേതാക്കൾ അഭിപ്രായപ്പെട്ടത്. ഹമാസ് തീവ്രവാദികളുടെ ചിത്രവുമായി പള്ളി ഉറൂസ് നടത്തിയത് ഉറൂസിന്റെ ഭാഗമായി നടന്ന ആന എഴുന്നള്ളത്തിലാണ്. ഹമാസ് തീവ്രവാദികളുടെ ചിത്രം ഈ എഴുന്നള്ളത്തിൽ ഉപയോഗിച്ചു. തീവ്രവാദികളായ ഇസ്മായിൽ ഹനിയ, യഹ്യ സിൻവർ എന്നിവരുടെ ചിത്രങ്ങളാണ് ആനപ്പുറത്ത് എഴുന്നള്ളിച്ചത്. കൊല്ലപ്പെട്ട ഈ തീവ്രവാദികളുടെ വർണ്ണാഭമായ ചിത്രങ്ങൾ നെറ്റിപ്പട്ടം കെട്ടിയ 3 ആനകളുടെ മുകളിൽ ഉയർത്തുകയായിരുന്നു. ഇതിന്റെ വീഡിയോകളും ബഹുവർണ്ണ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലാണ് പ്രചരിക്കപ്പെട്ടത്.
എന്നാൽ ഇതിനെതിരെ ഒരു ആക്ഷനോ അല്ലെങ്കിൽ അത് പാടില്ലാത്തൊരു കാര്യമാണെന്നോ അങ്ങനെയുള്ള ഒരു ഭാഗവും സർക്കാരിൽ നിന്നോ നമ്മുടെ നാട്ടിലെ നിയമപരമായ വശങ്ങളിൽ നിന്നോ ഒന്നും ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ വീണ്ടും വീണ്ടും കൂടുന്നു എന്ന് തന്നെ പറയണം. സിൻവറിന് മയ്യത്ത് നിസ്കാരം നടത്തിയവരുമുണ്ട് നമ്മുടെ നാട്ടിൽ. അക്കൂട്ടത്തിൽ വിദ്യാർത്ഥികളുമുണ്ട്. ലോകത്തെവിടെയെങ്കിലും ഒരു തീവ്രവാദി കൊല്ലപ്പെടുമ്പോൾ കേരളത്തിൽ മയ്യത്ത് നിസ്കാരവും പോരാളി എന്ന വാഴ്ത്തുപാട്ടുകളും പതിവാണ്. തീവ്രവാദിക്ക് അഭിവാദ്യം അർപ്പിച്ച റാലികൾ പതിവാണ്. റാലികൾ സ്പോൺസർ ചെയ്യാൻ മുൻപന്തിയിൽ നിൽക്കുന്നത് ഭരണ പ്രതിപക്ഷ മുന്നണികളാണ്. ഒരു സമൂഹത്തെ മുഴുവൻ അരക്ഷിത അവസ്ഥയിലേക്ക് തള്ളിവിട്ട തീവ്രവാദി പോരാളിയെ സിംഹം എന്ന് വാഴ്ത്തുന്ന മാധ്യമങ്ങൾ മതേതരം. ഇത്തരം വാർത്തകളും ചർച്ചകളും നടത്തുന്ന ചാനലിനെ നിരോധിച്ച കേന്ദ്ര സർക്കാർ കാണിക്കുന്നത് ഫാസിസം. ശരിക്കും ഈ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് കേരളത്തിൽ ഹമാസ് അനുകൂലികളുടെ എണ്ണം, അതും പുതുതലമുറയിൽപ്പെട്ടവരുടെ ഇടയിൽ കൂടുന്നത്, വലിയൊരു അപകടത്തിലേക്കാണ് കേരളത്തിനെ കൊണ്ടുപോകുന്നത് എന്ന ചൂണ്ടിക്കാട്ടലുകൾ ഏറെ ശ്രദ്ധേയമാകുന്നത്. എന്തായാലും ഇക്കഴിഞ്ഞ ആഴ്ചകളിൽ, ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ ഹമാസ് അനുകൂല പരിപാടികൾ കേരളത്തിൽ നടന്നു എന്നത് വെറുതെ തള്ളിക്കളയാനാകുന്നതല്ല. പ്രത്യേകിച്ച് ഇസ്രയേൽ, ഭാരതത്തിന്റെ ഒരു മിത്രമായ ഇസ്രയേൽ എന്ന രാജ്യത്തിന്റെ പതാക കേരളത്തിലുള്ള ചില ഹമാസ് അനുകൂലികൾ ചേർന്ന് കത്തിച്ചത് ഒരിക്കലും ന്യായീകരിക്കാനാകുന്നതോ ക്ഷമിക്കാൻ പറ്റുന്നതോ ആയ ഒരു സംഭവമല്ല. News desk Karma News.